സർക്കാർ പദ്ധതിക്ക് വേണ്ടി നെൽവയൽ നീർത്തട സംരക്ഷണ നിയമം കാറ്റിൽ പറത്തി കരാറുകാരൻ വയൽ നികത്തുന്നു. Vadakara മാഹി കനാൽ പദ്ധതിക്ക് വേണ്ടി എടുക്കുന്ന ചെളിമണ്ണ് ഉപയോഗിച്ചാണ് വയൽ നികത്തൽ. വില്ലേജ് ഓഫീസറോടും തഹസിൽദാരോടും നാട്ടുകാർ പരാതിപ്പെട്ടിട്ടും നിയമലംഘനം തടയാനായിട്ടില്ല.
Vadakara മാഹി കനാലിന്റെ പ്രവൃത്തി പുരോഗമിക്കുന്ന പുറമേരി മുതുവടത്തൂർ ഒളവിൽത്താഴം പ്രദേശത്താണ് പരസ്യമായ നിയമലംഘനം നടക്കുന്നത്. കനാലിൽ നിന്ന് പുറത്തെടുക്കുന്ന ചെളിമണ്ണുപയോഗിച്ചാണ് പ്രദേശത്തെ പരിസ്ഥിതി സന്തുലനാവസ്ഥയെ അട്ടിമറിച്ച് വയൽ നികത്തുന്നത്. പതിനഞ്ച് ഏക്കറോളം വരുന്ന വയൽ നികത്താൻ കരാറുകാരൻ സ്ഥല ഉടമകളുമായി ധാരണയിലെത്തിക്കഴിഞ്ഞു.
പിന്നെ ഈ വയൽ ഇത് ഇതിൽ ആണിയുണ്ട്, പുറമേരിൽ നിന്ന് വരുന്ന വെള്ളം അത്. ആ പുറമേരിൽ നിന്ന് വെള്ളത്തിനടക്കാണ് ഇവരിപ്പോൾ നേത്തിയിട്ട് ഇപ്പം വിട്ട്. ഈ ആണി ഇപ്പോൾ ഈ നേത്തി കഴിയുന്നാണെങ്കിൽ ഈ വയലിലെ ഒറ്റ പിന്നെ വീടും ഉണ്ടാവില്ല, ബാക്കിയുള്ള കൃഷിക്കാർക്കും എല്ലാവരും പിന്നെ.
സർക്കാർ പദ്ധതിയുടെ മറവിൽ നടക്കുന്ന നിയമലംഘനം തടയണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ വില്ലേജ് താലൂക്ക് ഓഫീസുകളിൽ ബന്ധപ്പെട്ടുവെങ്കിലും നിയമലംഘനം നിർബാധം തുടരുകയാണ്.
തഹസിൽദാരോടെന്ന് പറഞ്ഞു ഞാൻ വില്ലേജ് ഓഫീസറിൽ നിന്ന് നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എഴുതി വാങ്ങിയിട്ടുണ്ട്, എഴുതി തരുന്നുണ്ട് എന്ന് ഇതിൻ്റെ ചാർട്ട് ശരിയാക്കി വരുന്നേ ഉള്ളൂ എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഈ ചാർട്ട് ശരിയാകുമ്പോഴേക്കും ഇത് തീർത്തും നീണ്ടു നിൽക്കും.
വീട് നിർമ്മിക്കാനായി അഞ്ച് സെന്റ് വയൽ പ്രദേശം മാത്രമേ നികത്താൻ അനുമതിയുള്ളൂവെന്നിരിക്കെയാണ് സർക്കാർ പദ്ധതിയുടെ മറവിൽ മുതുവടത്തൂരിൽ ഒരു പാടം അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്നത്. ക്യാമറമാൻ മിജേഷ് അമ്പാടിക്കൊപ്പം K M Shaheed, reporter, Kozhikode.